തിരുവനന്തപുരം വിമാനത്താവളത്തിലെ IB ഉദ്യോഗസ്ഥ മേഘ ട്രെയിനിന് മുന്നിൽ ചാടുമ്പോൾ ഫോണിൽ സംസാരിച്ചിരുന്നത് ആൺ സുഹൃത്ത് സുകേഷുമായി എന്ന് കുടുംബം. മകൾക്ക് സുകേഷിന്റെ ഭീഷണിയുണ്ടായിരുന്നു. ഇതാവാം ആത്മഹത്യയ്ക്ക് പ്രേരിപ്പിച്ചത്. സുകേഷിനെ കാണാൻ പലവട്ടം മേഘ കൊച്ചിയിലേക്ക് പോയിരുന്നു. സുകേഷും പലവട്ടം തിരുവനന്തപുരത്തെത്തി. യാത്രാ ചെലവുകൾ വഹിച്ചിരുന്നത് മേഘയാണ്. കൂടുതൽ ഭീഷണിയും ചൂഷണവും സംശയിക്കുന്നതായും മേഘയുടെ അച്ഛൻ മധുസൂദനൻ ആരോപിക്കുന്നു.
തീർച്ചയായിട്ടും അവൻ്റെ ഭീഷണി ഉള്ളതുകൊണ്ട് മാത്രമാണ് ഈ ആത്മഹത്യ ചെയ്തതെന്നും അതുപോലെ തന്നെ ഈ പൈസ കൈമാറാൻ കാരണവും അത് തന്നെയാണെന്നാണ് നമ്മുടെ വിശ്വാസം.
എന്ത് തരം ഭീഷണി ഉണ്ടായിട്ടുണ്ടോ?
അതിപ്പോൾ എന്ത് തരമാണെന്ന് ഇപ്പോൾ കടുത്ത ഭീഷണി എന്നേ പറയാൻ പറ്റൂ. എന്ത് തരമാണെന്നുള്ളത് ഫോറൻസിക് റിപ്പോർട്ട് വന്നാലും മാത്രമേ നമുക്ക് പറയാൻ സാധിക്കൂ.
ഈ അക്കൗണ്ട് പരിശോധിച്ചപ്പോൾ മുഴുവൻ പണം അങ്ങോട്ട് പോയി എന്നാണ് നിങ്ങൾ ഏകദേശം എത്ര പണം കൈമാറിയിട്ടുണ്ടാവും?
അതെ അതെ, 3.5 ലക്ഷത്തോളം കൊടുത്തു. 1.5 ലക്ഷത്തിന് അടുത്ത് തിരിച്ചു വന്നു. ബാക്കി എല്ലാം അവൻ്റെ അക്കൗണ്ടിലാണ് കിടക്കുന്നത്.
ഈ അവസാനം
ഇവർ നിരന്തരം ഒരുമിച്ച് യാത്ര പലപ്പോഴും ചെയ്തിട്ടുണ്ട്.
ചെയ്തതായിട്ട് ഇപ്പോൾ ഈ അക്കൗണ്ട് പരിശോധിച്ചപ്പോൾ ട്രെയിൻ ടിക്കറ്റ്, ബസ് ടിക്കറ്റ് എടുത്ത ഇത് കാണുന്നുണ്ട്.
അത് തന്നെ പെൺകുട്ടിയുടെ അക്കൗണ്ടിൽ നിന്നായിരിക്കാം ഈ
എല്ലാ പൈസ ഈ അക്കൗണ്ടിൽ നിന്നായിരിക്കും പോയത്. എല്ലാം യാത്രയ്ക്കെല്ലാം പോയത് നമ്മുടെ ഈ അക്കൗണ്ടിൽ നിന്നാണല്ലോ ഇപ്പോൾ കാണുന്നത്.
യാത്രയ്ക്കെല്ലാം.
അതായത്
ഈ ശമ്പളം വരുന്ന പണം അങ്ങോട്ട് കൈമാറുകയായിരുന്നു.
അങ്ങോട്ട് 10-ാം മാസം മുതൽ മൊത്തം അവൻ്റെ അക്കൗണ്ടിലേക്ക് പോയിട്ടുണ്ട്.
ഈ സുകേഷിന്റെ കൊച്ചിയിൽ നിന്നും തിരുവനന്തപുരത്തേക്കുള്ള യാത്രയ്ക്ക് മേഘയുടെ പണമാണോ?
ആയിരിക്കും, ഇവിടുന്നായിരിക്കും റിസർവ് ചെയ്യുന്നത്. അതുകൊണ്ട് IRCTCയുടെ പൈസ പോയിക്കൊണ്ടിരിക്കുന്നത് അങ്ങനെ ആയിരിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
അങ്ങനെയും വന്നിട്ടുണ്ട് ടിക്കറ്റ്.
ഈ അച്ഛൻ കുറച്ചു മുമ്പേ പറഞ്ഞിരുന്നു ഈ ഇദ്ദേഹത്തിന്റെ ഒരു സ്വഭാവ ദൂഷ്യത്തെ പറ്റി സൂചിപ്പിച്ചിരുന്നു.
അതെ അതെ,
മറ്റു പെൺകുട്ടികൾ അപ്പൊ ഈ സാമ്പത്തികം ലക്ഷ്യമിട്ടാണോ ഇത്തരത്തിൽ സൗഹൃദം സ്ഥാപിക്കുന്നത്?
അതിനി അന്വേഷണത്തിൽ മാത്രമേ നമുക്ക് കണ്ടെത്താൻ കഴിയുള്ളൂ.
ഇവർ അത്ര ഒരു സ്വഭാവ ദൂഷ്യമുള്ള ആളാണ്.
ഉള്ള ആളാണെന്ന് ഇപ്പോഴത്തെ നമ്മുടെ അറിവ്.
നമ്മുടെ അറിവ് വെച്ച് അങ്ങനെയാണെന്ന് നമുക്ക് അനുമാനിക്കാൻ കഴിയും.
ഈ സാമ്പത്തിക ചൂഷണമാണ് ഇങ്ങനൊരു ആത്മഹത്യയിലേക്ക് കടന്നതെന്നാണ് വിശ്വസിക്കുന്നത്.
സാമ്പത്തികം മാത്രമാണെങ്കിൽ കിടക്കേണ്ട കാര്യമില്ല, വേറെ എന്തെങ്കിലും ഒരു ഭീഷണിയുണ്ട്.
എന്താണെന്ന് എന്താ തോന്നുന്നു?
അതിപ്പോ പരിശോധന, അതായത് എവിടെ ഇലക്ട്രോണിക്സ് എവിഡൻസ് ആണല്ലോ ഇതൊക്കെ കാണുക, അല്ലാതെ നമ്മളോടൊന്നും പറയുന്നില്ലല്ലോ.
ഇവരൊരുപാട് യാത്ര ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
അതായത് തിരുവനന്തപുരം എറണാകുളം ഒരാഴ്ച തന്നെ 3 ദിവസം യാത്ര ചെയ്തിട്ടുണ്ട്. അപ്പൊ ഏതെങ്കിലും തരത്തിൽ ഈ കുട്ടിയെ മിസ്യൂസ് ചെയ്തിട്ടാണ് ഈ പൈസ കൊണ്ടുപോയിട്ടുള്ളതെന്ന് ഇപ്പം ഞങ്ങൾക്ക് സംശയമുണ്ട്. അതുകൊണ്ട് അതിനെ കറക്റ്റായിട്ട് ബ്ലാക്ക് മെയിലിംഗ് ഉൾപ്പെടെയുള്ളത് അന്വേഷണ പരിധി കൊണ്ടുവരണം. ഇവർ പോയിട്ടുള്ള യാത്രകളുടെ എല്ലാം ലിസ്റ്റ് എടുക്കണം. എങ്കിൽ മാത്രമേ അറിയാൻ കഴിയത്തുള്ളൂ. എന്തായാലും ഞങ്ങൾ മുന്നോട്ട് അന്വേഷണം നടത്തുന്നതിൻ്റെ അനുസരിച്ച് ഞങ്ങൾ ഇതിൻ്റെ പ്രോഗ്രസ് അനുസരിച്ച് മുന്നോട്ട് പോകാൻ തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം.